Shri T G Nandakumar, അങ്ങേക്കെന്നെ കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം.
ശ്രീ നന്ദകുമാർ, ഇപ്പോൾ പലതരം രാഷ്ട്രീയ വിവാദങ്ങളിൽ വാർത്തകളിലൊക്കെയായി അങ്ങയുടെ പേര് പലതവണ ഉയർന്നു കേട്ടിട്ടുണ്ട് നമ്മളെല്ലാവരും. ഇപ്പോഴെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ? എന്തു സാഹചര്യത്തിൽ? എന്താണ് അതിന്റെ പ്രചോദനം?
അതായത് AnilAntony ഒരു എലക്ഷൻ മത്സരത്തെയാണ് നേരിടുന്ന, ഒരു യുദ്ധത്തെയല്ല. അദ്ദേഹം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി അവിടെ സമുന്നതന്മാരായ രണ്ട് കാൻഡിഡേറ്റുമാർ വേറെയുണ്ട്, എൽ ഡി എഫിനും യു ഡി എഫിനും. എല്ലാവരെയും നിഷ്കരണം ഏതോ നാലാം കട മൂന്നാം കട ആളുകളെ കാണുന്ന രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന. പ്രത്യേകിച്ച് എനിക്ക് കോൺഗ്രസിനോടൊരു കമ്മിറ്റ്മെന്റ് ഇല്ല. ഞാൻ വീണ്ടും പറയുന്നു, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി എൻ്റെ അല്ല, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി എൻ്റെ അല്ല. പക്ഷെ പറച്ചിലില് അദ്ദേഹത്തിന്റെ ആ ഉച്ചാരണ ശൈലി ആർക്കും ഇഷ്ടപ്പെടാത്ത രീതിയിലാണ്. അപ്പോൾ അദ്ദേഹം വലിയ സംഭവമാണ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. AnilAntony ക്രെഡിബിളല്ലെന്നും ഒരു തട്ടിപ്പുകാരനാണെന്നും എന്നെ പോലെ ഒരു ദല്ലാളാണെന്നും ദല്ലാളിന് സീനിയോറിറ്റി ഉണ്ടെന്നും പറയാൻ വേണ്ടി മാത്രം ഇത് പറഞ്ഞാൽ, അല്ലാതെ AnilAntony ജയിക്കാനോ AnilAntony തോറ്റാലോ എന്നെ ബാധിക്കൂല. എന്ത് വന്നാലും അനിൽ ആന്റണിക്ക് സ്ഥാനം മൂന്നേ ഉള്ളൂ, ജയിക്കാനൊന്നും AnilAntony പോണില്ല. കേരളത്തിന്റെ സവിശേഷത എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നല്ലാതെ എനിക്ക് അനിലാന്റണിയോട് എന്താ വ്യക്തിപരമായ പരിചയം? AnilAntony മത്സരിക്കുന്നതിന് എനിക്കെന്താ എതിർപ്പ്? ഇതാണ് ഞാൻ ഈ കാര്യം പറയാനായിട്ട്. AnilAntony ക്രെഡിബിൾ അല്ല. AnilAntony ഡൽഹി ചെയ്തുകൊണ്ടിരുന്നത് ദല്ലാൾ പണിയാണ്. ദല്ലാൾ നന്ദകുമാർ.
അത്രയ്ക്കങ്ങ് മിടുക്കനാകേണ്ട എന്നൊരു ചൊരുക്ക് മാത്രമാണ്.
അതെ, ചൊരുക്കൊന്നുമില്ല. ഇനി എനിക്കെന്ത് ചൊരുക്ക് മേഡം? അദ്ദേഹത്തോട് എന്തിനാ ചൊരുക്ക്? മുപ്പത്തെട്ട് വയസ്സുകാരനോട് അമ്പത് വയസ്സുകാരൻ എന്ത് ചൊരുക്ക്? എനിക്കൊരു ചൊരുക്കൂല. ഞാൻ പറഞ്ഞതൊന്ന് വ്യക്തമാക്കി പറയാം. അതായത് അനിൽ ആന്റണിയുടെ വാക്ക് കൊണ്ടുള്ള നോവിക്കൽ ആർക്കും ഇഷ്ടപ്പെടൂല, സ്വന്തം പിതാവിനെ വരെ. അപ്പൊ ചോദിക്കും, നിങ്ങൾക്ക് എന്താ അതിനകത്ത് ഉത്തരവാദിത്വം എന്ന് ചോദ്യം ചോദിക്കാം മേഡം. അത് വിട്. എ കെ ആന്റണിയുടെ തണലിലല്ലേ വർഷങ്ങളായിട്ട് ഇവർ ഉപജീവനം നടത്തി വന്നത്? അല്ലാതെ ഇവർക്ക് അനിൽ ആന്റണിക്ക് സ്വന്തമായി എന്ത് പ്രതിച്ഛായയുണ്ട്, സ്വന്തമായി എന്ത് മിടുക്കുണ്ട്? ഈ കൂട്ടിമുട്ടിക്കലല്ലാതെ ഡൽഹിയിൽ ദല്ലാൽ പണി നടത്തിയ A K Antony defence minister ആയിരിക്കുമ്പോ പലരെയും വീടുകളിൽ കൂട്ടിക്കൊണ്ടുപോയി ഫയല് കാണിച്ചു കൊടുത്തും ഫോട്ടോ സ്റ്റാറ്റ് കൊടുത്തും ഫോട്ടോ സ്റ്റാറ്റ് വിറ്റുകൊണ്ടാണ് അനിൽ ആന്റണി ജീവിച്ചത്.
ഓക്കെ, ശ്രീ ടി ജി നന്ദകുമാർ, ഇപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പ്രകോപനമില്ലാതെ അങ്ങനെ പറയാൻ കഴിയുന്നത്ര ചെറിയ ഗൗരവമുള്ള കാര്യങ്ങളല്ല അങ്ങ് പറഞ്ഞത്.
അല്ല മാഡം, എനിക്ക് ഒരു പൊളിറ്റിക്കൽ ഒരു പൊളിറ്റിക്കൽ പ്രകോപനമില്ല.
ആന്റണി, ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ ഞാനതൊന്ന് പൂർത്തിയാക്കട്ടെ ശ്രീ നന്ദകുമാർ.
പറയൂ, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതായത് ശ്രീ എ കെ ആന്റണി സമുന്നതനായ നേതാവ്, അഴിമതി തൊട്ടു തീണ്ടിയിട്ടില്ല എന്ന് എതിരാളികൾ പോലും പല ഘട്ടത്തിൽ പറഞ്ഞിട്ടുള്ള ആളുകൾ, കോൺഗ്രസിന്റെ ഏറ്റവും സമുന്നതനായ നേതാവ്. അദ്ദേഹം ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്ന സമയത്ത് ആ ഡിഫൻസ് മിനിസ്റ്റർ പദവിയും രണ്ട് യു പി എ സർക്കാരുകളെയും വിറ്റുകാശാക്കി ജീവിച്ച ഒരാളാണ് AnilAntony എന്നാണ് അങ്ങ് പറയുന്നത്. അത് വലിയ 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 വ്യാപ്തിയുള്ള ഒരു ആരോപണമാണ്.
ആ
ഡിഫൻസ് മിനിസ്ട്രി മിനിസ്റ്റർ എന്ന പദവി എന്ന് പറയുമ്പോൾ അത് രാജ്യസുരക്ഷയുമായി പോലും ബന്ധപ്പെട്ടതാണ്.
മാഡം, ഒരു മാഡം, ഞാൻ മറുപടി പറയട്ടെ, ഇനി പറയാലോ.
ഉം. ആ.
അതായത് AnilAntony ഈ വാർത്ത ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഈ സംവാദം ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ, രാജൻ ശർമ്മ ഡൽഹിയിലെ ഒരു ക്രിമിനലാണ്.
ഉം.
എല്ലാ കോൺഗ്രസ് ഭരണകാലത്തും ബുക്കിങ്ങുകൾ എടുക്കുന്ന ആള്. ഈ രാജൻ ശർമ്മയൊക്കെ വച്ച് ഡിഫൻസ് മിനിസ്റ്ററെ വീട്ടിൽ കൊണ്ടുപോയി ഫയലുകൾ കാണിച്ചു കൊടുത്തും ഫയലുകളുടെ കോപ്പി കൊടുത്തും. ഞാൻ വീണ്ടും പറയുന്നു, ഡിഫൻസ് മിനിസ്റ്ററെ വിറ്റു, അതുകൊണ്ട് രാജ്യസുരക്ഷ നഷ്ടപ്പെട്ടെന്നല്ല അതിന്റെ അർത്ഥം.
ഉം.
ഇന്നലെ പഴംകുളം മധു എന്ന് പറഞ്ഞ K P C general secretary പറഞ്ഞൊരു പേപ്പർ തുണ്ട് കിട്ടൂലെന്ന്. പേപ്പർ തുണ്ട് എന്തിനാ? മൊബൈലിൽ ഫോട്ടോ എടുത്താൽ പോരെ? ഇപ്പൊ എല്ലാവരും പേപ്പർ തുണ്ടിലാണ് പേപ്പർലെസ് കാലത്ത് നടത്തുന്നത്. പതിനാല് തൊട്ട് ഡിജിറ്റലൈസേഷൻ ഉണ്ട് ഇന്ത്യയിൽ. നരേന്ദ്രമോദി മാറി വന്നപ്പോഴല്ല ഡിജിറ്റലൈസേഷൻ വന്നത്, മൻമോഹൻ സിംഗിന്റെ കാലത്തുണ്ട്. ഞാൻ പറയുന്നത് വീണ്ടും ഉറപ്പിച്ചു പറയുന്നു, ഞാൻ വെല്ലുവിളിച്ചല്ലേ പറയുന്നത്. ഞാൻ അദ്ദേഹത്തിനെതിരായിട്ട് ഞാൻ എന്താണ് ക്ഷേത്രത്തിൽ നിന്ന് വിഗ്രഹം മോഷ്ടിച്ചെന്നും പിന്നെ ക്രിമിനൽ കേസിൽ പ്രതിയാണെന്നും വ്യക്തിത്വമില്ലാത്തവനാണെന്നും പറഞ്ഞതിനെതിരെ നാളെ ഞാൻ ലീഗൽ നോട്ടീസ് കൊടുക്കുന്നുണ്ട്.
ഉം. ഓക്കെ, പക്ഷെ താങ്കൾക്കെതിരെ നിലവിൽ ഈ പറയുന്ന നിയമയുദ്ധത്തിനില്ല, തെരഞ്ഞെടുപ്പിന് തിരക്കാണ് തിരക്കാണ് എന്നാണ് ശ്രീ AnilAntony പറയുന്നത്.
അദ്ദേഹം കൊടുക്കട്ടെ,
താങ്കൾ വിശ്വാസ്യതയില്ലാത്ത ഒരാളാണ് എന്നടക്കമുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ തന്നെ പക്ഷെ അതിനെ അത്ര കാര്യഗൗരവത്തോടെ എടുക്കാൻ AnilAntony തയ്യാറാകാത്ത എന്തുകൊണ്ടായിരിക്കും?
അതെന്താ കാരണം?
താങ്കൾ ഇനിയും എന്തെങ്കിലും പറയുമെന്നൊരു പേടി അദ്ദേഹത്തിന് ഉണ്ടാകുമോ?
അപ്പേ അല്ല, ഞാൻ താങ്കളോടും ഇന്ന് രാവിലെ താങ്കളുടെ ചാനലിനോട് പറഞ്ഞു, മറ്റു ചാനലിനോടും പറഞ്ഞു, ഇതുവരെ ഓഡിയോ വന്നുള്ളൂ. ഞാനൊരു യാത്രയിലും എൻ്റെ ഒരു കാര്യമായി എനിക്ക് കമ്മിറ്റ്മെന്റ് ഉള്ള ഒരു കാര്യത്തിന്റെ പുറകെയായതുകൊണ്ടാണ് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ഇനി നാട്ടുകാർ വീഡിയോ കാണും. അപ്പം AnilAntony പറയൂല, അതും മോർഫാന്ന് പറയരുത്, അതും വ്യക്തിത്വമില്ലാത്ത ദല്ലാൾ നന്ദകുമാർ ക്രിയേറ്റ് ചെയ്തതെന്ന് പറയരുത്.
ഉം.
ഇന്ന് പി ജെ കുര്യൻ അദ്ദേഹം രാവിലെ പറഞ്ഞത് എന്താണ്? പി ജെ കുര്യൻ പറയട്ടെ, ബഹുമാന്യായ പി ജെ കുര്യൻ പറയട്ടെ. പി ജെ കുര്യൻ പറ പറയാ പി ജെ കുര്യനും ദല്ലാളും കൂടി ഫിക്സ് ചെയ്തെന്ന്. ഞാൻ എന്ത് ഫിക്സ് ചെയ്ത് പി ജെ കുര്യനോട്? ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ട് പോലുമില്ല കുറെ കാലമായിട്ട്. മനസ്സിലായില്ലേ? എന്ത് ഫിക്സ് ചെയ്തെന്നാ പറയണത്? ഞാൻ എന്ത് ഫിക്സ് ചെയ്ത്? എനിക്കെന്ത് പി ജെ കുര്യനോട് ഫിക്സ് ചെയ്യേണ്ട കാര്യം? ഞാൻ പറഞ്ഞില്ലേ, AnilAntony അദ്ദേഹത്തിന്റെ പിതാവ് എ കെ ആന്റണി വിറ്റ് കാശാക്കി. എ കെ ആന്റണി താങ്കളിപ്പോ പറഞ്ഞില്ലേ അഴിമതി തൊട്ട് തീണ്ടാത്ത ആളാണ്. ഈ അഴിമതി തൊട്ട് തീണ്ടാത്ത എന്ന് പറഞ്ഞാൽ പണം വാങ്ങൽ മാത്രമല്ല അഴിമതി, സ്വജനപക്ഷപാതം അഴിമതിയാണ്, മക്കൾക്ക് സേവ ചെയ്തു കൊടുക്കുന്നത് അഴിമതിയാണ്, സംശയമില്ലല്ലോ. അല്ലാതെ പണം മേടിക്കണ മാത്രമാണ് ഇന്ത്യയിലെ അഴിമതി.
ഉം.
അപ്പൊ ഇന്നലെ പഴംകുളം മധു പറഞ്ഞത് ഞാൻ അതും കൂടെ ഒന്ന് പറയട്ടെ, ഒരു തുണ്ട് കടലാസ് പോലും ആന്റണിന്ന് കിട്ടൂലെന്ന്. തുണ്ടെന്തിനാ? ആർക്ക് വേണം തുണ്ട്? ഈ AnilAntony ചെയ്തുകൊണ്ടിരുന്ന സേവനം സർവീസ് എന്താന്ന് വെച്ചാൽ ഫയലുകൾ, ഡിഫൻസ് ഫയലുകൾ കാണിച്ചു കൊടുക്കും. പിന്നെ ഒരു മന്ത്രിയുടെ വീട്ടിൽ എനിക്കറിയാം, ഞാൻ പലതും കാഴ്ചക്കാരനായിട്ടുണ്ട്. ഫയലുകൾ വന്നാൽ ടേബിളിലിരിക്കും ഔദ്യോഗിക റൂമിൽ. മക്കൾ കയറി ചെന്നാൽ ഏതെങ്കിലും സെക്യൂരിറ്റിക്കാർ തടയുമോ? ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ തടയാൻ കഴിയുമോ?
ഇതെല്ലാം നിർബാധം നടന്നുകൊണ്ടിരിക്കുന്നില്ലേ മാഡം ഇന്ത്യ രാജ്യത്ത്? മനസ്സിലായില്ലേ?
ശരി, അപ്പോൾ ഈ ഇതിലൊക്കെ അന്വേഷണം ഉണ്ടാകുമെന്ന ഘട്ടത്തിലാണ് AnilAntony ബി ജെ പിയിലേക്ക് പോകുന്നത്.
അതല്ല ഹൺഡ്രഡ് പെർസെന്റ് AnilAntony നിക്ഷേപത്തിലേക്ക് നമുക്ക് പോവാം. AnilAntony എന്നെ കൂടുതൽ വെല്ലുവിളിച്ച് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വെല്ലുവിളി ഏറ്റെടുത്ത് ദല്ലാൽ നന്ദകുമാർ ദല്ലാൽ നന്ദകുമാറിന്റെ കഴിവ് കാണിക്കുമ്പോൾ AnilAntony കൂടുതൽ നിരാശനാവരുത്. ഇന്ന് അദ്ദേഹം എന്നെ വിഗ്രഹമോഷ്ടാവെന്ന് വിളിച്ചു. ഒരു എവിഡൻസും ഇല്ല. വിഗ്രഹം മോഷ്ടിച്ചാൽ എന്റെ അമ്പലം പാലാരിവട്ടം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലാണ്. അവിടെ എനിക്കെതിരെ എഫ് I R ഉണ്ടാവും. നിങ്ങളെ പോലത്തെ ചാനലുകൾ അത് ആഘോഷിക്കുകയും ചെയ്യും. എന്നെ വിഗ്രഹം തലയിൽ വെപ്പിച്ചു. അറിയാല്ല എന്തർത്ഥത്തിൽ അദ്ദേഹം എന്നെ വിഗ്രഹമോഷ്ടാവെന്ന് വിളിച്ചു?
അങ്ങേ അങ്ങേക്കെതിരെ ഇഷ്ടം പോലെ കേസുകളുണ്ട്, ധാരാളം കേസുകളുണ്ട്. ഞാൻ ആ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് അന്വേഷിച്ചു. അതായത് ഇപ്പോഴാണ് അന്വേഷിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങളാണ്. റെസ്റ്റോറന്റിൽ വെച്ച് കണ്ട ഒരു പരിചയം മാത്രമാണ്. പി ജെ കുര്യന്റെ ആൾ എന്ന രീതിയിൽ പി ജെ കുര്യനെ ഫോൺ വിളിച്ച് നൽകുകയായിരുന്നു അങ്ങ് എന്നുള്ളതാണ് AnilAntony താങ്കളുമായി പരിചയപ്പെടാനിടയായ സന്ദർഭത്തെ വിശദീകരിക്കുന്നത്.
തെറ്റാണ് മാഡം. അനിൽ ആന്റണിയോടൊപ്പം ബാംഗ്ലൂരത്തെ ഒരു അധോലോക കച്ചവടക്കാരനുണ്ട്, ഹോൾസെയിൽ ബുക്കർ. കോൺഗ്രസിന്റെ കാലത്ത് ഹോൾസെയിൽ ബുക്കിംഗ് എടുക്കും, ബി ജെ പിയുടെ കാലത്ത് എടുക്കും. ബി ജെ പിയുടെ കാലത്ത് അങ്ങനെ ഹോൾസെയിൽ ബുക്കിംഗ് അനുവദിക്കാത്തതുകൊണ്ട് അയാളുടെ ഹോൾസെയിൽ ബുക്കിംഗ് നിന്ന് അങ്ങനെ ഒബ്രോയിലെ റൂം ഒരു ക്ലോസ് ചെയ്തു. അങ്ങേരുടെ പേര് ആന്റോ. പിന്നെ P J Thomas, P J കുര്യനല്ല, ഞാൻ വീണ്ടും പറയുന്നു, ഇനിഷ്യൽ ഒന്നായതുകൊണ്ട് കുര്യനാവരുത്. പി ജെ കുര്യനെ പോലെ ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയായിരിക്കുന്ന ആള് എന്നെ വന്ന് കാണുമോ മാഡം പ്രോട്ടോകോൾ അനുസരിച്ച്?
ഉവ്വ് ഉവ്വ് ആ
പിന്നെ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് സ്വകാര്യമായിട്ട് ഓട്ടോറിക്ഷ പിടിച്ച് വരാൻ പറ്റുമോ ഡൽഹിയിൽ ഞാനിരിക്കുന്നിടത്തേക്ക്? അദ്ദേഹത്തിന് ഗൺമാനും സെക്യൂരിറ്റിയും മൂവ്മെന്റും ഉണ്ട്. മൂവ്മെന്റ് രജിസ്റ്റർ ഉണ്ട് ഡൽഹി പോലീസിന്റെ സെക്യൂരിറ്റിയിൽ.
അല്ല, പി ജെ കുര്യന്റെ ആളാണെന്ന് പറഞ്ഞൊരു ഫോണുമായാണ് താങ്കൾ ഒരു റെസ്റ്റോറന്റിൽ വെച്ച് അനിൽ ആന്റണിയെ പരിചയപ്പെട്ടത് എന്നാണ് പറഞ്ഞത്.
എവിടെ നിന്ന് എങ്ങോട്ട് പോയി? ആ റെസ്റ്റോറന്റ് പി ജെ തോമസ് ജീവിച്ചിരിക്കുന്നത് കേരളത്തിൽ ചീഫ് സെക്രട്ടറിയും ഇന്ത്യയിലെ കമ്മ്യൂണിക്കേഷൻ സെക്രട്ടറിയും അടുത്ത യു പി എ ഗവൺമെന്റിന്റെ സി ബി സിയുമായി സുപ്രീം കോടതി പിരിച്ചുവിട്ട പി ജെ തോമസ് ജീവിച്ചിരിക്കുന്നത്. ഈ പി ജെ തോമസ് എന്ന AnilAntony എന്ന് പറഞ്ഞ മിടുക്കനെ എന്നെ പരിചയപ്പെടുത്തുന്നത്.
ഉം ഓക്കെ
ഈ അനിൽ ആന്റണിയുടെ മിടുക്ക് മാറ്റമറിച്ച് നോക്കിയിട്ടാണ് ഞാൻ കച്ചവടത്തിന് ഇറങ്ങിയത്. അല്ലാണ്ട് ഞാൻ സേവനം നിർത്തുന്നു.
ശ്രീ നന്ദകുമാർ, ഇപ്പോൾ അങ്ങ് അങ്ങ് തന്നെ പറയാറുണ്ട് പല കാര്യങ്ങളിൽ പല രാഷ്ട്രീയ നേതാക്കളുമായുള്ള പരിചയം, പക്ഷെ പിന്നീട് പല വിവാദങ്ങളുടെ സമയത്ത് ഇവർക്കൊക്കെ അങ്ങയുമായി പരിചയമില്ല എന്ന് തള്ളി പറയേണ്ടി വരാറുണ്ട്. ഇപ്പോൾ ദാ ഏറ്റവും അവസാനം പ്രകാശ് ജാവ്ദേക്കർ കഴിഞ്ഞ ദിവസം ഒരു സന്ദർശനമുള്ളതായി ചില വാർത്തകളും വിവരങ്ങളും ഒക്കെ വന്നിരുന്നല്ലോ. പക്ഷെ അദ്ദേഹം പറയുന്ന അങ്ങേ അറിയില്ല എന്നാണ്.
അതൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ മാഡം, എനിക്ക് കൂടുതൽ ഫൈറ്റിന് താല്പര്യമില്ല. അറിയും എന്ന് പറഞ്ഞ പിന്നെ അപ്പൊ വേറൊരു കുഴപ്പമുണ്ട്, എന്റെ സ്വഭാവ ശുദ്ധിയെ സംശയിക്കും. അതായത് ഞാൻ ഒരാളുമായിട്ട് സമ്പർക്കത്തിൽ പെടുമ്പോൾ ഇതെല്ലാം എടുത്ത് സൂക്ഷിക്കുന്ന ആളാണെന്ന് തോന്നും. ഞാൻ ഒരിക്കലും ഒരു റെക്കോർഡ് ചെയ്യുന്ന ആളല്ല. പക്ഷേ പ്രകാശ് ജാവദേക്കർ പറഞ്ഞത് മാഡം കാണിക്കും. പ്രകാശ് ജാവദേക്കർ എന്നെ കൂട്ടിക്കൊണ്ടുപോയത് ഞാൻ പുറത്തുവിടാം. പ്രകാശ് ജാവദേക്കർ എന്റെ വാഹനത്തിൽ കയറി എന്നോടൊപ്പം വന്നത് ഞാനൊരു കൊള്ളരുതാത്ത ആളായിട്ടാണോ? പ്രകാശ് ജാവദേക്കറെ പോലെ കേരളത്തിലെ ബി ജെ പിയുടെ ഉത്തരവാദിത്വമുള്ള ആള് എന്നോടൊപ്പം യാത്ര ചെയ്ത് രഹസ്യമായിട്ടല്ല വന്ന, എയർപോർട്ടിൽ നിന്നാണ് വന്നത്. എയർപോർട്ട് രഹസ്യമായി പ്രകാശ് ജാവദേക്കർ കേരളത്തിൽ ചാർജ് എടുത്ത ഉടനെ അതിനുശേഷം അദ്ദേഹത്തെ തെലങ്കാനയ്ക്ക് വിട്ട് വീണ്ടും അദ്ദേഹം കേരളത്തിലേക്ക് വന്നു പ്രഭാരിയായിട്ട്.
എന്നായിരുന്നു ശ്രീ ടി ജി നന്ദകുമാർ ആ യാത്ര? ശരി, എന്തായിരുന്നു യാത്രാ ഉദ്ദേശം?
യാത്ര ഉദ്ദേശം അദ്ദേഹത്തിന് എന്നോട് കൂടെ എൻ്റെ ഒപ്പം കുറച്ച് നേരം ഒരു വിഷയം ഡിസ്കസ് ചെയ്യണം, കേരളത്തിലെ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബി ജെ പിക്ക് ക്ലച്ച് പിടിക്കാനുള്ള ഒരു സാഹചര്യമില്ല, എന്നെ പോലത്തെ ആളുകൾക്ക് അതിനകത്തുള്ള ഒരു സംഭാവനയും ചെയ്യാനില്ല. കേരളത്തിലെ ബി സംസ്ഥാന ബി ജെ പി നേതൃത്വത്തോട് അടുക്കാൻ ആളുകൾക്ക് ഭയമാണ്. പിന്നെ മാറ്റി നിർത്തപ്പെടുന്നവർ, ഏതെങ്കിലും പാർട്ടികളിൽ മാറ്റി നിർത്തപ്പെടുന്നവർ, അവർക്ക് അവിടെ വേദി കിട്ടുന്നില്ലെങ്കിൽ, അവർക്കവിടെ സ്ലോട്ടില്ലെങ്കിൽ അവർ വരും. അല്ലാതെ കൊള്ളാവുന്ന നേതാക്കളൊന്നും ഇന്നത്തെ സംവിധാനത്തിൽ കേരളത്തിലെ ബി ജെ പി ജോയിൻ ചെയ്യാൻ പാടാണെന്ന് തന്നെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു.
ഈ പിന്നീടുണ്ടായ ചില മാറ്റങ്ങൾക്കൊക്കെ അതിനിടയിലും അങ്ങയുടെ പേര് പലതിലും ഉയർന്നു കേട്ടിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ വലയം കൊണ്ട് ഇറങ്ങി.
അത്തരം റെഫറൻസുകളൊക്കെ താങ്കളുടെ വകയായിരുന്നോ
ഏത് മാറ്റം മാഡം പറ, ഏത് മാറ്റത്തിലാണ് ഞാൻ പങ്കാളിയായത്?
ചില രാഷ്ട്രീയ മാറ്റങ്ങളിലൊക്കെ?
ഏത് രാഷ്ട്രീയ മാറ്റം?
അല്ല, ഞാനത് പേരെടുത്ത് പറയുന്നില്ല, അങ്ങേക്ക് അതിലെന്തെങ്കിലും കമന്റ് ചെയ്യാനുണ്ടോ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
ഏത് രാഷ്ട്രീയ മാറ്റം? എനിക്കൊരു എനിക്കൊരു കമന്റുമില്ല, എനിക്കൊരു പങ്കാളി. ഞാൻ പ്രകാശ് ജാവദേക്കർ എന്ന് പറഞ്ഞ മഹാനായ ബി ജെ പിയുടെ പ്രഭാരിയോട് പറഞ്ഞു, കേരളത്തിൽ ഈസി അല്ല. ഒന്നാമത്തെ ലാംഗ്വേജ് പ്രോബ്ലം ഉണ്ട്. താങ്കൾ ഹിന്ദി പറയുമ്പോഴത്തേക്കും അത് ഉൾക്കൊള്ളാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് എല്ലാവർക്കും ഭാഷ അറിയില്ലെന്നും ഞാൻ മിടുക്കനാണെന്നുമല്ല.
ഉം
അതെല്ലാം വെച്ചിട്ട് കേരളത്തിലെ ഭൗതിക സാഹചര്യം വെച്ച് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തോട് അടുക്കാൻ ആളുകൾക്ക് പ്രയാസമുണ്ട്.
ശരി, ഓക്കെ. എന്തായാലും അതായത് കേരളത്തിലെ മുഴുവൻ ബി ജെ പി പ്രവർത്തകരുടെയും മുതിർന്ന നേതാക്കളുടെയും ഒക്കെ അഭിപ്രായത്തിനൊപ്പം അങ്ങയുടെ അഭിപ്രായവും തേടുന്നുണ്ട് എന്നുള്ളതാണ് അങ്ങ് പറയുന്നത്. ഞാൻ ഒരു